ഹായ് ഫ്രണ്ട്സ്, ഷാനീസ് ഗാർഡൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഫ്ലവർ കണ്ടോ? ഫാലനോപ്സിസ് ഓർക്കിഡാണിത്. ഞാൻ പറയാൻ പോകുന്നത് ഫാലനോപ്സിസ് ഓർക്കിഡിനെ കുറിച്ചാണ്. ഫാലനോപ്സിസ് ഓർക്കിഡ് വാങ്ങിച്ചിട്ട് നാല് വർഷമായി. ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഇതിൽ ബഡ് വന്നത്. ഈ പ്ലാന്റ്സിനെ ഞാൻ ജൈവ രീതിയിലുള്ള വളമാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ ഞാൻ നേന്ത്രപ്പഴത്തിൻ്റെ തൊലി അരിഞ്ഞ് അത് വെള്ളം തിളപ്പിച്ച ശേഷം ഡൈലൂട്ട് ചെയ്ത് സ്പ്രേ ബോട്ടിലാക്കി സ്പ്രേ ചെയ്യാറുണ്ട്. തേങ്ങ വെള്ളം പുളിപ്പിച്ചതും ചാണക സ്ലറിയും കൊടുക്കാറുണ്ട്. ഓരോ ആഴ്ച ഇടവിട്ടാണ് ഇത് കൊടുക്കാറ്. ഈ ഫ്ലവർ ആറുമാസം വരെ വാടാതെ നിലനിൽക്കുന്നതാണ്. പ്ലാന്റ് വാങ്ങിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഇതിൽ ബഡ് വന്നത്. ഇതിൻ്റെ ചെറിയ പ്ലാന്റിന് എഴുന്നൂറ്റൻപത് രൂപയാണ് വില വരുന്നത്. എല്ലാവർക്കുമുള്ള സംശയമാണ് ഓർക്കിഡിൻ്റെ പരിപാലനത്തെക്കുറിച്ച്. അത് പരിപാലിക്കാൻ നല്ല ബുദ്ധിമുട്ടാണെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ അത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. അധികം വെയിലും അധികം മഴയും കൊള്ളാത്ത നല്ല വെളിച്ചം കിട്ടുന്ന സ്ഥലത്ത് ഇതിനെ വെക്കുക. ഓരോ ആഴ്ച ഇടവിട്ട് ജൈവ രീതിയിലുള്ള വളങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. എളുപ്പമാണ് ഇതിൻ്റെ പരിപാലനം. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.